മക്കളെ, വരാൻ പോകുന്ന company board assistant, university assistant തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെ പോകും? നിങ്ങൾ സത്യത്തിൽ പഠിച്ചു തുടങ്ങിയായിരുന്നു? പഠിച്ചു തുടങ്ങിയെങ്കിൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ റിസൾട്ട് വരുന്നുണ്ടോ? ഒരു 50 മാർക്കൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നുണ്ടോ? പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് അറിയാമോ? എല്ലാത്തിനും ഉത്തരം നോ എന്നാണെങ്കിൽ ഞങ്ങളുടെ company board assistant അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്തോ. മിഷൻ 2026 ആ ബാച്ച് ഈ 24-ന് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. സെപ്റ്റംബർ 24 ബുധനാഴ്ച വൈകുന്നേരത്തോടുകൂടി ആ ബാച്ച് ക്ലോസ് ചെയ്യും. എന്തൊക്കെയാണ് ആ ബാച്ചിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നത്? വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനായ company board assistant, university assistant, ഞാനിപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്ന EXCISE INSPECTOR, SBCID, ഇതിന്റെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടും. അതും 3 മാസം കൊണ്ട് സിലബസ് എല്ലാം തീർത്ത് മക്കളെ ടാറ്റ ബൈ ബൈ ഓക്കെ വിട്ടോടാ അങ്ങനെ പറഞ്ഞു വിടുന്ന ഒരു ബാച്ചല്ല, മറിച്ച് എക്സാം വരെ, പ്രിലിംസ് എക്സാം വരെ അല്ല, MAINS EXAM വരെ, പ്രിലിംസ് കം മെയിൻസ് ബാച്ച് ആണത്. MAINS EXAM വരെ നിങ്ങളുടെ കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് തന്ന് അടിപൊളിയായിട്ട് സിലബസ് തീർത്ത് ഒരുപാട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് തന്ന് നിങ്ങളെ ട്രെയിൻ ചെയ്ത് എക്സാമിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അടിപൊളി ബാച്ച്, ഒരു പ്രോപ്പർ മെന്റർഷിപ്പ് ഉള്ള ഒരു കട്ട ബാച്ച്. ആ ബാച്ച് ഈ ബുധനാഴ്ച നമ്മൾ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോടാ. ഇനി വെറും 3 ദിവസം മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. മാത്രമല്ല, ആ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ വരാൻ പോകുന്ന beverage LD, company board LGS പോലെയുള്ള പരീക്ഷകൾക്ക്, VFA പോലെയുള്ള പരീക്ഷകൾക്കുള്ള കണ്ടന്റ് ആക്സസും കൂടെ നിങ്ങൾക്ക് ആ ബാച്ചിനകത്ത് കിട്ടും. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. ജോയിൻ ചെയ്യാനായിട്ട് 8281223366 ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, അല്ലെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോ. ഇനി വെറും 60 പേർക്ക് മാത്രമേ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഈ അവസരം മിസ്സാക്കണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോ. എന്നിട്ട് പോയി സ്വപ്നം കണ്ടോടാ. 2027 നിങ്ങൾ സർവീസിലിരിക്കുന്ന രംഗം സ്വപ്നം കണ്ടോ. നമ്മൾ നിങ്ങളെ കൊണ്ട് എഫേർട്ട് എടുപ്പിച്ചോളാം. സോ ക്ലാസ്സിൽ കാണാം.